ഹലോ, അപ്പോൾ ഇന്ന് ഏട്ടന്റെ Birthday ആണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു തട്ടിക്കൂട്ടി സദ്യ ഉണ്ടാക്കാം, എനിക്കറിയണ പോലെ. അമ്മ നോക്കാം. ഇതാണ് ഇപ്പം അടുക്കളയുടെ അവസ്ഥ. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ ചെയ്ത് സെറ്റാക്കി ഏട്ടൻ വരുമ്പോഴേക്കും നമുക്ക് പണികൾ നോക്കാം.
പിന്നെ നേരെ ഒരു ചായയും കുടിച്ച് ഏട്ടനും ഞാനും കൂടി നേരെ കുളിച്ച് അമ്പലത്തിൽ പോയത്. അമ്പലത്തിൽ പോയി തൊഴുത് നേരെ വീട്ടിൽ വന്ന് ഏട്ടൻ കിടന്നുറങ്ങി കേട്ടോ.
അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഞാൻ നേരെ ഫുഡാക്കാനുള്ള സെറ്റപ്പിലായിരുന്നു. ഫുഡെല്ലാം ആക്കി കഴിഞ്ഞു. ഇപ്പോൾ പായസം വെക്കണ പരിപാടിയിലാണ്. ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലോങ് ആയിട്ട് തോന്നും. അപ്പോൾ പായസം വെക്കണ കാണിച്ചു തരാം.
അപ്പോൾ പായസം വയ്ക്കാനുള്ള പാല് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് സെറ്റായി വരട്ടെ. പായസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഏലക്കായും കാഷ്യും പിന്നെ പായസത്തിന്റെ മിക്സൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പായസമായിട്ട് കാണാം. പായസമൊക്കെ ആയിട്ടോ. പക്ഷേ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താ വെച്ചാൽ ഞാൻ നെയ്യിട്ടത് കുറച്ച് കൂടിപ്പോയി. ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചോറ് വെച്ചു, ചിക്കൻ വരട്ടി, കേബേജ് ഉപ്പേരി, മത്തങ്ങയിൽശ്ശേരി, പിന്നെ പായസം, പപ്പടം, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പറ്റണ പോലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആയതുകൊണ്ട് അതിന്റേതായ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് ശരിയാക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി, ഇനിയിപ്പോൾ വീണ്ടും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.